അയ്യോ, അവിടെ എന്തോ സംഭവിച്ചു. നമുക്ക് അവിടം വരെ ഒന്ന് ചെന്ന് നോക്കാം. വാ. ഗൈസ്, നാളെ എനിക്കൊരു ഓഫ് റോഡ് കാണാൻ പോകണം ഗൈസ്. എന്നെ അച്ഛൻ കൊണ്ടുപോകുമെന്നറിയില്ല, ഞാൻ ചോദിച്ചു നോക്കട്ടെ. അച്ഛാ, എന്നെ കൊണ്ടുപോകുമോ അച്ഛ ഓഫ് റോഡ് ചെയ്യാൻ? ഏ?
നാളെയാണോടാ?
ആ, നാളെ.
പിള്ളേരെ കയറ്റുമെന്ന് അറിയില്ലല്ലോടാ.
ആ, പിള്ളേർ കേട്ടുമായിരിക്കും.
ആ, എന്നാ നോക്കാം.
ആ. Yeah. എന്നെ അച്ഛൻ കൊണ്ടുപോകും.
നീ അടങ്ങിയിരിക്കുവാ എന്നാ?
ആ, അടങ്ങിയിരിക്കും, അടങ്ങിയിരിക്കും.
പിന്നെ അടങ്ങിയിരിക്കുന്നതാ.
ഞാൻ സത്യം പറയുന്നു, സത്യം അടങ്ങി. Guys, അപ്പൊ ഞാൻ റേസ് കോമ്പറ്റീഷൻ കാണാൻ പോവാണ്. വീട്ടിൽ ഈവന്റാണ് നടത്തുന്നത്. ഇതാണ് എന്റെ വണ്ടി. ഞാൻ ഇതിനകത്തല്ല പോകുന്നത്, എന്റെ അച്ഛയുടെ വണ്ടിക്കകത്താണ് പോകുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാം, ബാ. ഗൈസ്, ഞങ്ങളിപ്പോ പോകുന്നത് കോട്ടയത്തുള്ള അതിരം പോയെന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടോ ഗൈസ്. അവിടെയാട്ടോ ഇത് നടക്കുന്നത്. പമ്പിൽ കയറിയേക്കുവാണ്. ഇവിടെ ഒരു വണ്ടി വന്ന് കിടപ്പുണ്ടല്ലോ ഗൈസ്, നോക്കിയേ ഗൈസ്. ഇത് കണ്ടോ ഗൈസ്? ഗൈസ്, പൊളിയല്ലേ? ഞങ്ങൾ വരുന്നവര് കണ്ടതാ. ഗൈസ്, ഇത് പൊളിയല്ലേ? ഇനി നമുക്ക് റേസ് നടക്കുന്ന സ്ഥലത്തേക്ക് പോവാം, ബാ. അങ്ങനെ ഇവിടെ എത്തി ഗൈസ്. അവിടെയല്ലേ? ഞാൻ അങ്ങോട്ട് നടന്നു പോവാണ്. ഓ ഗൈസ്, അവിടെ ജീപ്പൊക്കെ കിടക്കും. ഇത് കുത്തിക്കൊന്ന് കിടലായിട്ട് വരുന്നുണ്ട്. ബുള്ളറ്റും ബൈക്കും ഒക്കെ. എന്ത് പറയാനാ, അങ്ങോട്ട് വന്ന് വഴിയാണിത് ഗൈസ്. ഞങ്ങൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ലൊക്കേഷനെത്തി. ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. ഗൈസ്, ഇതാണ് ഓഫ് റോഡ് നടക്കുന്ന സ്ഥലം. അതാണ്.
ആ കാണുന്നതാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്. അയ്യോ, ഇന്നെ തേരുണ്ട് ഗൈസ്, എന്ത് വലുതാണേ. ഈ വണ്ടി ഇപ്പൊ പറപ്പിക്കാൻ പോകുന്നു ഗൈസ്. പക്ഷെ ഇതൊക്കെയാണ് കാണുന്നത് ഗൈസ്. ഈ വണ്ടി ഇപ്പൊ പോയിട്ട് വന്നോളൂ, ഫുൾ ചെളിയാണ്ടോ. വണ്ടിയുടെ സൗണ്ട് കേട്ടോ ഗൈസ്, അടിപൊളിയല്ലേ? അടുത്ത് പോവാൻ വേണ്ടി നിൽക്കുവാണ്, അതാണ് വണ്ടി. എന്ത് പറയാനാ, ഒരു രക്ഷയില്ല. അയ്യോ, അവിടെ എന്തോ സംഭവിച്ചു. നമുക്ക് അവിടം വരെ ഒന്ന് ചെന്ന് നോക്കാം. വാ. ചേട്ടാ ഒന്ന് മാറിക്കേ. അയ്യോ ഗൈസ്, ഒരു ജീപ്പ് കുഴി വീണു ഗൈസ്, അത് കണ്ടോ ഗൈസ്? അവിടെ വണ്ടി കംപ്ലൈന്റ് ആയി കിടക്കുവാ, കണ്ടോ? വലിച്ചേട്ടാൻ നോക്കുവാണ്, കേറുന്നറിയില്ല.
കേറ് ഗൈസ്, കേറ് ഗൈസ്. ഗൈസ്, വണ്ടി കേറി കേട്ടോ ഗൈസ്. ഗൈസ്, ഇതെന്താ ഇവിടെ എല്ലാരും നിൽക്കുന്നുണ്ടോ? ഗൈസ്, എന്റെ പുറകെ ഇരിക്കുന്ന വണ്ടി കേട്ടോ ഗൈസ്. ഈ വണ്ടി ഫുൾ ബാക്കാ കേട്ടോ ഗൈസ്. ഇതിലെ വണ്ടിയൊക്കെ വരുന്നത് സൂപ്പർ അല്ലേ? എന്റെ അമ്മ പൊളി. ഇത് കേറുന്നു തോന്നുന്നില്ല. അപ്പോ അത് പൊളി. പക്ഷെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാലേ പോവാനേ തോന്നില്ല. ഗൈസ്, ഈ വണ്ടിയിൽ മൊത്തം ചെളിയാണ് ഗൈസ്. വണ്ടി കാണാൻ എന്റെ വണ്ടി പോലെ ഉണ്ടല്ലോ അച്ഛേ.
പിന്നെ.
ഇപ്പൊ മുടങ്ങണ. ഗൈസ്, ഈ വണ്ടിയുടെ വൺ സൈഡ് ഉണ്ട്, സൂപ്പർ അല്ലേ ഗൈസ്? ഈ ജീപ്പ് ഇപ്പൊ പോകും കേട്ടോ. ഉയ്യോ, ഇതൊക്കെ ഓടിക്കുന്നവര് സമ്മതിക്കണല്ലേ. വണ്ടി കംപ്ലൈന്റ് ആയി, ഇത് ശരിയാക്കുവാണ്. പാവം ചേട്ടന്മാര്, വണ്ടി കംപ്ലൈന്റ് ആയി.
ഗൈസ്, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ ആരും, കേട്ടോ.